ഗൗണ് പോലെയല്ല ഗൈസ്, കല്യാണ സാരിയുടെ കാര്യത്തിൽ എനിക്കൊരു 10 വർഷം മുമ്പേ ഒരു ധാരണയുണ്ടായിരുന്നു. കാരണം പണ്ട് ഞാൻ ഏതോ ഒരു ആഡിൽ ഒരു കോൺട്രാസ്റ്റ് സാരി കണ്ടായിരുന്നു. അന്ന് തൊട്ട് എൻ്റെ മനസ്സിലുള്ളതാണ് എൻ്റെ കല്യാണത്തിന് ഞാൻ മേടിക്കുന്നത് ഒരു കോൺട്രാസ്റ്റ് സാരി ആയിരിക്കും. സാരി purchase ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഓപ്ഷൻസ് ആയിരുന്നു ഞങ്ങളുടെ മൈൻഡിലുണ്ടായിരുന്നത്. രണ്ട് ഷോപ്പുകളിൽ കയറിയിട്ട് എവിടുന്ന് ബെറ്റർ ആയിട്ടുള്ള നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാരി കിട്ടുന്നു അവിടുന്ന് purchase ചെയ്യാൻ ഉറപ്പിച്ചിട്ടായിരുന്നു ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കോൺട്രാസ്റ്റിൽ തന്നെ ഒരുപാട് നല്ല ഡിസൈനുകളും ഒരുപാട് നല്ല ഷെയ്ഡുകളും രണ്ട് ഷോപ്പുകളിലും ഉണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ ട്രയൽ ചെയ്ത് നോക്കി കുറച്ച് സാരികളുടെ ഫോട്ടോസാണ് നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത്. അതിൽ ഞാൻ എൻ്റെ സെക്കൻഡ് ഷോപ്പിൽ നിന്ന് തന്നെ എൻ്റെ സാരി purchase ചെയ്തു. ചെട്ടിനാട് സ്റ്റൈലിൽ ബീന കണ്ണൻ ശീമാട്ടിയിൽ സെറ്റ് ചെയ്തേക്കുന്ന ബീന കണ്ണൻ കൗച്ചറാണിത്. ഞാൻ എൻ്റെ സാരി purchase ചെയ്തത് അവിടെ നിന്നാണ്. ഇതാണ് എനിക്കിഷ്ടപ്പെട്ട ഞാൻ purchase ചെയ്ത എൻ്റെ സാരി. സാരി ഏതാണ് എന്താണ് എന്നൊക്കെയുള്ളത് ഞാൻ എൻ്റെ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം.